നമ്മുടെ പേരിൽ എത്ര സിം കാർഡ് നമുക്ക് എടുത്തെന്നുള്ള ഡീറ്റെയിൽസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു എന്താ പറയുക സൊല്യൂഷൻ വന്നിട്ടുണ്ട്. അതായത് Telecom Analytics of Fraud Management and Consumer Protection എന്ന് പറയുന്ന TAFCO എന്ന പോർട്ടൽ വിസിറ്റ് ചെയ്താൽ മതി. ഇതിപ്പോൾ കൊണ്ടുവരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്, നമുക്കറിയാം ഒരുപാട് ആളുകൾ നമ്മുടെയൊക്കെ പ്രൂഫ് വെച്ചിട്ട് ചിലപ്പോൾ സിം കാർഡ് എടുത്തിട്ടുണ്ടാവും. ആ സിം വെച്ചിട്ട് ഓരോരുത്തർ മിസ്യൂസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ID നമ്മളുടേതായതുകൊണ്ട് തന്നെ കേസ് വരെ നമ്മളെ പേരിലാവും. അപ്പോൾ അതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവം ഇവർ ഇറക്കിയിട്ടുള്ളത്. അതായത് ഈ ഒരു പോർട്ടൽ നമ്മൾ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത് നമ്മുടെ മൊബൈൽ നമ്പർ ഉണ്ടല്ലോ, അത് നമ്മളവിടെ അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിലൊരു OTP വരും. ആ OTP നമ്മളവിടെ അടിച്ചു കൊടുക്കുക. അങ്ങനത്തെ വരുന്ന സമയത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആധാർ വെച്ചിട്ട്, ഇപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ എൻ്റെ ആധാർ വെച്ചിട്ട് എത്ര സിം കാർഡ് എടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ ഏതൊക്കെ നമ്പർ അവൈലബിൾ ഉണ്ടോ അത് കംപ്ലീറ്റ് നമുക്കൊരു ലിസ്റ്റ് കാണിക്കും. ആ ലിസ്റ്റ് കാണുന്ന സമയത്ത് ഇപ്പോൾ എൻ്റെ നമ്പർ അല്ലെങ്കിൽ എനിക്ക് പരിചയമില്ലാത്തൊരു നമ്പറാണ്, അല്ലെങ്കിൽ ഞാൻ അറിയാതെ മറ്റാരോ എടുത്ത നമ്പറൊക്കെ എല്ലാ നമ്പറും ആ ലിസ്റ്റിൽ കാണിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അറിവില്ലാത്തൊരു നമ്പർ അല്ലെങ്കിൽ നമുക്ക് യാതൊരു ഐഡിയ ഇല്ലാത്ത നമ്പറാണെന്നുണ്ടെങ്കിൽ നമുക്കത് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി അഥവാ നമ്മൾ ഓൾറെഡി ഒരു സിം കാർഡ് എടുത്തിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ അത് നമ്മൾ യൂസ് ചെയ്യുന്നില്ല, സോ അത് നമുക്ക് ഒഴിവാക്കാനാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഓപ്ഷനും ഈ ഒരു പോർട്ടലിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു പ്രത്യേക ഉപകാരം എന്ന് പറയുന്നത്, നമുക്കറിയാം തീവ്രവാദികൾ, അതായത് ടെററിസ്റ്റൊക്കെ ഒരുപാട് ആളുകൾ യൂസ് ചെയ്യുന്നത് ഫേക്ക് സിമ്മുകളാണ്. ഫേക്ക് സിം എന്ന് പറഞ്ഞാൽ ഫേക്ക് പ്രൂഫ് വെച്ചിട്ടാണ് അവർക്ക് സിം കാർഡ് എടുക്കുന്നത്. നമുക്കറിയാം ഡാർക്ക് നെറ്റ്, ഡാർക്ക് വെബ്, ഇതിലൊക്കെ ആളുകൾ യൂസ് ചെയ്യുന്നത് ചിലപ്പോൾ ഫേക്ക് സിം കാർഡുകളോ ഓരോ വെപ്പൺസൊക്കെ വാങ്ങാനായിട്ട്. അപ്പോൾ അതായത് ഇതിനെക്കുറിച്ച് ഒരു അറിവില്ലാത്ത ആളുകളുടെ പ്രൂഫ് വെച്ചിട്ട് ഓരോരുത്തർ ഇത് മിസ്യൂസ് ചെയ്യുന്ന സമയത്ത് പണി വരിക ആ പ്രൂഫ് ആരുടെ പേരിലാണോ അവർക്കാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു എന്താ പറയുക സിസ്റ്റം വന്നിട്ടുള്ളത്. ഈ ഒരു സിസ്റ്റം വെച്ചിട്ട് നമുക്ക് എല്ലാവർക്കും നമ്മുടെ പ്രൂഫ് നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ അതുപോലെ തന്നെ ഈ ജൂലൈ, അതായത് 2024 ജൂലൈ 1 മുതൽ പുതിയൊരു ഫീച്ചർ വരാൻ വേണ്ടി പോകുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മളൊരു പുതിയ സിം കാർഡ് എടുത്തു കഴിഞ്ഞാൽ അടുത്ത 7 ദിവസത്തിനുള്ളിൽ, അതായത് ആ എടുത്ത് ആക്റ്റീവായ അടുത്ത 7 ദിവസത്തിനുള്ളിൽ ആ സിം കാർഡ് നമുക്ക് വേറൊരു കമ്പനിയിലേക്ക് പോർട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. നമുക്കറിയാം ഇപ്പോൾ നമുക്കൊരു സിം കാർഡിൻ്റെ നെറ്റ്വർക്കിൻ്റെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, നേരെ പോയിട്ട് ആ സിം കാർഡ് വേറൊരു ടെലികോം കമ്പനിയിലേക്ക് നമ്മൾ പോർട്ട് ചെയ്യും. പക്ഷേ ഇങ്ങനത്തെ ഒരു ജൂലൈ 1 മുതൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ 7 ദിവസം നമുക്ക് മറ്റൊരു കമ്പനിയിലോട്ടും ഒരു സിം കാർഡ് പോർട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും അറിയണമെന്നില്ല, കാരണം നമ്മൾ കൊടുക്കുന്നതൊക്കെ വളരെ വാല്യുബിളായ വളരെ ഇൻഫോർമേറ്റീവായ കുറേ വീഡിയോസാണ്. സോ എന്ത് ചെയ്യുക, ഇതുപോലെ ഒരുപാട് ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് subscribe our channel Kenme Digital Academy.